മഞ്ഞുകാലത്തിന്റെയും ക്രിസ്തുമസിന്റെയും മുന്നറിയിപ്പുമായി ഹൈറേഞ്ചിന്റെ മലയോരങ്ങളിൽ ഡെയ്സി ട്രീകൾ വ്യാപകമായി പൂവിട്ടിരിക്കുകയാണ്. ചില്ലകളിൽ മഞ്ഞു പെയ്തിറങ്ങുമ്പോൾ കുളിർ തലോടലായി എത്തുന്ന നനുത്ത കാറ്റിൽ ചാഞ്ചാടുകയാണ് ഈ വെളുത്ത പൂക്കൾ. മഞ്ഞുകാലത്തിന്റെ നനുത്ത ഓർമ്മകൾ ഒരിക്കൽ കൂടി അടയാളപ്പെടുത്തിക്കൊണ്ട് തൂമഞ്ഞു തൂകി തണുത്തു വിറങ്ങലിച്ച മലയോര മേഖലയ്ക്ക് കുളിർ കാഴ്ചയായി മാറുകയാണ് ഡെയ്സി പൂക്കൾ.
വഴിയോരങ്ങളിലും വീടുകളോടും ചേർന്ന് പുഷ്പിച്ചു നിൽക്കുന്ന ഡെയ്സി ട്രീകൾ നയനമനോഹരമായ കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. ഡിസംബർ മാസത്തിൽ പൂക്കുന്നതിനാൽ ക്രിസ്തുമസ് ട്രീ എന്ന് ഇവ പൊതുവെ അറിയപ്പെടുന്നു. മധ്യ അമേരിക്ക ജന്മദേശമായ ഈ ചെടി ലോകത്തിന്റെ എല്ലാ ഭാഗത്തും കണ്ടുവരുന്നുണ്ട്. വെള്ള നിറത്തിലുള്ള പൂക്കളോട് കൂടിയ ചെടി ശീതകാലമായ നവംബർ, ഡിസംബർ, ജനുവരി മാസങ്ങളിലാണ് പുഷ്പിക്കുന്നത്. മോണ്ടാന ഗ്രാൻഡിഫെറോ എന്ന ശാസ്ത്രനാമത്തിലറിയപ്പെടുന്ന ഇവ സൂര്യകാന്തിയുടെ കുടുംബമായ ആസ്റ്റരേസിയ വർഗത്തിൽപ്പെട്ടതാണ്. സൂര്യകാന്തി പൂക്കളോട് സാദൃശ്യമുള്ള പൂക്കളും ഇലകളുമാണ് ഉള്ളത്. പത്തടിയിൽ കൂടുതൽ ഉയരത്തിൽ വളരുന്ന ചെടിക്ക് അമ്പത് വർഷത്തിലധികം ആയുസ്സുണ്ട്. തണുപ്പുകാലത്തിന്റെ ആരംഭത്തിൽ തന്നെ പുഷ്പിക്കുന്ന പൂക്കൾക്ക് ചോക്ലേറ്റിന്റെ മണമാണ്. വിരിഞ്ഞ പൂക്കൾ കൊഴിഞ്ഞു പോയതിനു ശേഷം ഇളം മഞ്ഞ നിറത്തോടു കൂടിയ വിത്തുകൾ ചെടിയിൽ അവശേഷിക്കും. ശീതകാല മേഖലയിൽ വളരുകയും പുഷ്പിക്കുകയും ചെയ്യുന്ന ഇവയ്ക്ക് വരൾച്ചയും അതിജീവിക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. മഞ്ഞുകാലത്തിന്റെ വരവറിയിച്ചുകൊണ്ട് വർഷത്തിലൊരിക്കൽ മാത്രമാണ് പുഷ്പിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ആരാമവൃക്ഷമായി നട്ടുപരിപാലിക്കുന്ന ഡെയ്സി ട്രീകൾ ഇന്ത്യയിൽ സഹ്യപർവ്വത നിരകളിൽ ധാരാളമായി കണ്ടുവരുന്നു. Cityvision, Rajakkad.